നമസ്കാരം. ഞാൻ ഇന്ന് എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിലോട്ട് എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ വിഷയത്തിലെങ്കിലും ഉണ്ടാകണം എന്നാണ് എൻ്റെ ആത്മാർത്ഥമായ പ്രതീക്ഷ. കാര്യത്തിലേക്ക് വരാം. ഞാനൊരു ജോലി തേടുന്നു. എനിക്ക് സാമാന്യം വരുമാനമുള്ള നല്ലൊരു തൊഴിൽ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം എനിക്ക് ഒരുപാട് കടങ്ങൾ ബാക്കി നിൽപ്പുണ്ട്. ചാകുന്നതിന് മുമ്പ് കടങ്ങൾ വീട്ടിയിട്ട് ചാകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനൊരു ജോലി തേടുന്നത്. എൻ്റെ വയസ്സ് അൻപത്തൊമ്പത് വയസ്സാണ്. റൗണ്ട് ചെയ്ത് ഞാൻ അറുപതെന്നാണ് പറയാറ്. വിദ്യാഭ്യാസം നാട്ടിലെ പത്താം ക്ലാസ് കഴിഞ്ഞ് ആർമിയുടെ പ്ലസ് ടു പാസ്സായിട്ടുണ്ട്. അറിയാവുന്ന തൊഴിൽ പ്രൊഫഷണലി ഡ്രൈവിംഗ് പഠിച്ചതാണ്. എല്ലാത്തരം വാഹനങ്ങളും ഓടിക്കാറുണ്ട്. ടൈപ്പിംഗ് അറിയാം, അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാം, കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാം. അങ്ങനെ അതുമായിട്ട് അനുബന്ധ കാര്യങ്ങൾ ഒരുപാട് ഞാൻ പഠിച്ചിട്ടുണ്ട്. തൊഴിൽ പരിചയം ഞാൻ വളരെ ചുരുക്കമേ സ്വകാര്യ വ്യക്തികളുടെ കീഴിൽ ജോലി ചെയ്തിട്ടുള്ളൂ, സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളൂ. ജോലി ചെയ്ത രണ്ട് സ്ഥാപനത്തിലും പോയാൽ ജോലി കിട്ടും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ ഞാൻ പോകുന്നില്ല. സാധാരണ വിദ്യാഭ്യാസം കഴിഞ്ഞ് വരുന്ന ചെറുപ്പക്കാർ, യുവാക്കൾ ചെയ്യുന്ന എല്ലാ തൊഴിലുകളും എനിക്ക് ചെയ്യാൻ കഴിയും, കായികമായും മാനസികമായും ഒക്കെ. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും എനിക്കില്ല, നിലവിലില്ല. എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് പറ്റാതെ പോകുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. അഴിമതി കണ്ടാൽ സഹിക്കില്ല, അനീതി കണ്ടാൽ സഹിക്കില്ല. അതൊക്കെ എൻ്റെ ജീവിത പോരായ്മകളായിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി, മൈനസുകളായിട്ട് കൂട്ടിയാൽ മതി. റോഡിൽ കിടന്ന് കിട്ടിയാൽ പോലും ഞാൻ അഞ്ച് രൂപ കണ്ടാൽ ഞാനത് എടുക്കില്ല. എൻ്റേതല്ലാത്ത ഒന്നും ഞാൻ എടുക്കാറില്ല. ആരുടെ ഒന്നും പിടിച്ചു പറിക്കാറില്ല. കൈക്കൂലി, കള്ളത്തരങ്ങൾ ഒന്നും ഞാൻ ചെയ്യാറില്ല, ചെയ്തിട്ടുമില്ല. എനിക്ക് ചെയ്യാൻ കഴിയുന്ന ജോലികൾ ഒരുപാട് മേഖലകളിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അത് വിശദമായിട്ടൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോ ലെങ്ത് ആയി പോകും. നിങ്ങളുടെ അത്യാവശ്യം എല്ലാ തൊഴിലുകളും എനിക്ക് ചെയ്യാൻ കഴിയും. അതിലുപരി ഞാൻ പ്രതീക്ഷിക്കുന്നത് കേരളത്തിലെയോ തമിഴ്നാട്ടിലെയോ ഏതെങ്കിലും ഒരു സാമ്പത്തികമായി വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബത്തോടൊപ്പം ജോലി ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർക്കെന്നെ കുടുംബാംഗമായിട്ട് കാണുകയൊന്നും വേണ്ട.
മതിയായ ശമ്പളം കിട്ടിയാൽ മതിയാവും. പക്ഷേ അവരുടെ കുടുംബത്തെ ഞാൻ എൻ്റെ കുടുംബം പോലെ സംരക്ഷിച്ച് പോറ്റി നോക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. എത്ര നാൾ ജോലി ചെയ്യാൻ കഴിയും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. എങ്കിലും കുറഞ്ഞതൊരു പത്ത് വർഷമെങ്കിലും ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എനിക്ക് ബോണസ് അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ, ഭവന വായ്പ, പിന്നെ പ്രസവ വായ്പ, അങ്ങനെയൊന്നുമുള്ള യാതൊരു ആവശ്യങ്ങളും എനിക്കില്ല. ആകെയുള്ളത് ചില കേസുകളുമായി ബന്ധപ്പെട്ട് എനിക്ക് കോടതികളിൽ പോകേണ്ടി വരുന്ന സമയത്ത് അതിന് അവധി കിട്ടുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഏക അപേക്ഷ. ശമ്പളം ഉള്ളത് ഡെയിലി കിട്ടിയാൽ വളരെ സന്തോഷം. അതല്ലെങ്കിൽ മാസം കൃത്യമായി കിട്ടുന്ന സ്ഥാപനമായിരിക്കണം. ഞാനൊരു പരമാവധി ശമ്പളമാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്കറിയാം, പണത്തിനാവശ്യമുള്ളവന് പരിധിയില്ലാത്ത പ്രതീക്ഷയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വളരെ നല്ലൊരു ശമ്പളം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അതിനുള്ള യോഗ്യത അർഹത എനിക്കുണ്ടെന്ന് എനിക്കും ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ നല്ലൊരു ശമ്പളം പ്രതീക്ഷിക്കുന്നത്. മറ്റ് ആനുകൂല്യങ്ങളായിട്ട് നിങ്ങൾ കൊടുക്കുന്നൊന്നും എനിക്ക് വേണ്ട. ഭക്ഷണം നിങ്ങൾ തന്നാൽ കഴിക്കാം, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി വേണമെങ്കിലും കഴിച്ചോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ബാക്കി കാര്യങ്ങൾ കൂടുതൽ അറിയണമെന്നുള്ളവർ എനിക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാം. അടിയന്തര സാഹചര്യം പരിഗണിച്ച് എൻ്റെ പ്രേക്ഷകർ, ഈ വീഡിയോ കാണുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഒരു സാമ്പത്തികമായി നല്ല ഉയർന്ന നിലയിൽ സ്ഥാപനങ്ങൾ നടത്തുന്ന വലിയ കുടുംബങ്ങളിലാണ് ഞാൻ ജോലി ചെയ്യാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെ അവർക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ഞാൻ അവരുടെ ഒരു രൂപ കട്ടെടുക്കുകയോ ഒരു രൂപ മോഷ്ടിക്കുകയോ അവരുടെ ഒരു രൂപയ്ക്ക് നഷ്ടം വരാൻ വേണ്ടിയിട്ട് ഞാൻ ആർക്കെങ്കിലും കൂട്ടു നിൽക്കുകയോ ഒന്നും ചെയ്യില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഹോണസ്റ്റ് എന്ന് വേണേൽ പറയാം. അപ്പൊ നിങ്ങൾ ചോദിക്കും, യൂട്യൂബ് നിർത്തുവാണോ? നിർത്തുന്നില്ല, തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് നോക്കാം. പക്ഷെ എനിക്കൊരു ജോലി വളരെ അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ എനിക്ക് നല്ല ശമ്പളത്തിലൊരു ജോലി കിട്ടാവുന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് എൻ്റെ കടമൊക്കെ വീടാനുള്ളതേ ഉള്ളൂ. പക്ഷെ കടം വീടുക എന്നുള്ളത് എൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനൊരു ജോലി അന്വേഷിക്കുന്നത്. സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോട് നിർത്തുന്നു.